നമസ്കാരം, പുത്തൂര് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലവൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ആസിഫലി വീണ്ടും ഒരു പോലീസ് വേഷത്തിൽ എത്തുകയാണ്. സിനിമയുടെ പോസ്റ്റർ ഇന്നലെയാണ് പുറത്തുവിട്ടത്. ഒരു കിടിലൻ പോസ്റ്ററായിട്ടാണ് എനിക്ക് തോന്നിയത്. പോലീസ് വേഷത്തിൽ നിൽക്കുന്ന ആസിഫലിയും കന്യാസ്ത്രീയുടെ വേഷത്തിൽ നിൽക്കുന്ന അനശ്വര രാജനെയുമാണ് പോസ്റ്ററിൽ കണ്ടത്. സിനിമയുടെ പേര് രേഖാചിത്രം എന്നാണ്. ഈ പേരിൽ തന്നെ നമുക്കൊരു കാര്യം വ്യക്തമാക്കാം. സിനിമ ഒരു ത്രില്ലർ സിനിമയാണെന്ന് യാതൊരു സംശയവും വേണ്ട. ഒന്ന് ഒന്നില്ലെങ്കിൽ ഈ സിനിമ ഒരു കൊലപാതക കേസ് അന്വേഷിക്കുന്ന ത്രില്ലർ സിനിമയായിരിക്കാം, അല്ലെങ്കിൽ ഒരു മിസ്സിംഗ് കേസ് അന്വേഷിക്കുന്ന സിനിമയായിരിക്കാം. അത് ഈ സിനിമയുടെ പേരിൽ നിന്ന് വ്യക്തമാണ്, രേഖാചിത്രം. അപ്പോൾ നല്ലൊരു സിനിമ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയാലേ കൂടുതൽ എന്തെങ്കിലുമൊക്കെ പറയാൻ കഴിയുള്ളൂ, ചെറിയൊരു സൂചന ലഭിക്കുകയുള്ളൂ. അപ്പോൾ സിനിമയുടെ ട്രെയിലറിനായി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.